പോലീസിന്റെ ലഹരി പരിശോധനയ്ക്കിടെ ഇറങ്ങിയോടി നടൻ ഷൈൻ ടോം ചാക്കോ. ഇന്നലെ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് ഷൈൻ ടോം ചാക്കോ ഹോട്ടലിന്റെ മൂന്നാം നിലയിൽ നിന്ന് ഇറങ്ങി ഓടിയത്. എറണാകുളം നോർത്തിലെ ഹോട്ടലിൽ നിന്നാണ് ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടിയത്. ഇപ്പോൾ ഹോട്ടലിന് മുന്നിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി അമൽനാഥ് ചേരുന്നുണ്ട്. അമൽനാഥ്, നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള പുതിയ വിവരങ്ങൾ കൂട്ടിച്ചേർക്കാൻ കഴിയുന്നുണ്ടോ? ഇന്നലെ രാത്രിയാണ് സംഭവം നടന്നത്. ഈ പരാതി ഹോട്ടലിനെതിരെ ആരെങ്കിലും പരാതി നൽകിയിരുന്നോ? നേരെ മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ ഒരു ലഹരി പാർട്ടി നടന്നിരുന്നു, അതിൻ്റെ വിവരം പോലീസിന് ലഭിച്ചു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനയ്ക്ക് വന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് നിലവിലെ ഒരു സാഹചര്യം? ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച് പോലീസിന് എന്തെങ്കിലും വിവരം ലഭ്യമായിട്ടുണ്ടോ? പോലീസ് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ നൽകുന്നത്?
ഇവിടെ പരിശോധന നടക്കുന്നുണ്ടല്ലോ.
കൊച്ചിയിൽ പോലീസിൻ്റെ ലഹരി പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടി ഷൈൻ ടോം ചാക്കോ. ഹോട്ടലിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഹോട്ടലിൽ ലഹരി പരിശോധന നടക്കുന്നു എന്നത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധനയ്ക്കെത്തിയത്. പരിശോധനയ്ക്കെത്തിയതിൻ്റെ പിന്നാലെയാണ് ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടുകയും ചെയ്തത്. ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടുന്നതിൻ്റെ CCTV ദൃശ്യങ്ങളാണ് Kairali TV അല്പം മുമ്പ് പുറത്തുവിട്ടത്. ഏതായാലും നടൻ ഇപ്പോൾ സംശയ നിഴലിൽ തന്നെയാണ്. ഇതിനു മുൻപാണ് നടി വിൻസി അലോഷ്യസ് നടനെതിരെ പരാതി ഉന്നയിച്ചത്. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് മോശമായി പെരുമാറി, പരസ്യമായി ലഹരി ഉപയോഗിച്ചു, പറഞ്ഞിട്ടും മനസ്സിലാകാത്ത തരത്തിൽ വീണ്ടും വീണ്ടും ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. വിൻസി അലോഷ്യസിന് മാത്രമല്ല സഹപ്രവർത്തകയ്ക്കും ഇതേ അനുഭവം ഉണ്ടായെന്നാണ് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ. അമൽ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. അമൽ, എന്താണ് കൊച്ചിയിൽ നിന്ന് ഹോട്ടലിന് മുന്നിൽ നിന്ന് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
സിജു, നിലവിൽ ഇപ്പോൾ കൊച്ചിയിലെ വേദാന്ത എന്ന ഹോട്ടലിന് മുന്നിലാണ് ഉള്ളത്. ഇന്നലെ രാവിലെയോടുകൂടിയാണ് ഷൈൻ ഈ ഹോട്ടലിൽ മുറിയെടുത്തിട്ടുണ്ടായിരുന്നത്. രാവിലെ 5:30 ആണ് ഈ ഒരു ഹോട്ടലിലെ 314-ാമത്തെ നമ്പർ മുറിയായിരുന്നു അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നത്. ഹോട്ടലിൻ്റെ മൂന്നാം നിലയിലായിരുന്നു. ഇത്തരത്തിൽ ഇവിടെ പരിശോധന നടക്കുന്ന ആ സാഹചര്യത്തിൽ ആ മുറിയിൽ നിന്നും ഇറങ്ങി ഓടി, അതായത് ആ മുറിയുടെ ജനാല വഴി രണ്ടാമത്തെ നിലയിലുള്ള ആ ഒരു ഷീറ്റിലേക്ക് എടുത്തു ചാടുകയും അവിടെ നിന്നും സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുകയും പിന്നീട് സ്റ്റെയർ വഴി ഇറങ്ങി ഓടുകയുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ കൂടെ രണ്ടുപേർ കൂടി ഇവിടെ.
ഏതായാലും അമൽനാഥ്, സിനിമാ സ്റ്റൈലിൽ തന്നെ ആയിരുന്നു ഷൈൻ ടോം ചാക്കോയുടെ ഇറങ്ങിയോട്ടം. മൂന്നാം നിലയിലായിരുന്നു ഷൈൻ ടോം ചാക്കോ. രണ്ടാം നിലയിലെത്തി അവിടെ നിന്ന് ഹോട്ടലിൽ ഇറങ്ങി ഷീറ്റിന് മുന്നിലേക്ക് ചാടുന്നു, മുകളിലേക്ക് ചാടുന്നു, അവിടെ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക്, അവിടെ നിന്നും പുറത്തേക്ക് പോകുന്നു. സിനിമ പോലെ തന്നെ ആയിരുന്നു കാര്യങ്ങൾ.
സിജു, തീർച്ചയായും സിനിമയിൽ കാണുന്ന ദൃശ്യങ്ങൾക്ക് സമാനമായ രീതിയിലുള്ള ഒരു രക്ഷപ്പെടൽ തന്നെയായിരുന്നു Shine Tom Chacko നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ മൂന്നാം നിലയിൽ നിന്നും ജനൽ വഴി രണ്ടാം നിലയിലെ ഒരു ഷീറ്റിലേക്ക് എടുത്തു ചാടുകയും അവിടെ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുകയും പിന്നീട് സ്റ്റെയർ വഴി ഇറങ്ങി ഈ ഹോട്ടലിൽ നിന്നും രക്ഷപ്പെടുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം തന്നെ ഇദ്ദേഹത്തിന്റെ കൂടെ മറ്റ് രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു എന്ന ഒരു നിഗമനമാണ് ഉള്ളത്. അതിൽ ഒരാൾ പാലക്കാട് സ്വദേശിയാണ് എന്ന ഒരു നിഗമനത്തിൽ കൂടി നിലവിൽ അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ മറ്റൊരു പ്രധാന കാര്യം, നിലവിൽ ഇപ്പോൾ ഇവിടെ ഈ ഒരു ഹോട്ടലിന്റെ ഭാഗമായുള്ളവരുടെ മൊഴി അല്ലെങ്കിൽ അവരുമായി പോലീസ് അന്വേഷണം നടത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് പോലീസ് ഇവിടെ വന്ന് അവരുടെ മൊഴിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അതേസമയം ഇത്തരത്തിൽ ഇവിടെ ഹോട്ടൽ ജീവനക്കാരിൽ നിന്നും ഇത്തരത്തിൽ റെയ്ഡിന്റെ വിവരം ഷൈൻ ടോം ചാക്കോയ്ക്ക് മുന്നേ തന്നെ ലഭിച്ചിരുന്നോ എന്നൊരു സംശയം കൂടിയുണ്ട്. അങ്ങനെ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ അദ്ദേഹം ആ ഒരു മുറിയിൽ നിന്നും രക്ഷപ്പെട്ടത് എന്നതുമായി ബന്ധപ്പെട്ട ഒരു സംശയമുണ്ട്. അത്തരത്തിൽ ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നിലവിൽ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുതന്നെയായാലും ഇന്നലെ രാവിലെയോടുകൂടി, അതായത് ഏകദേശം ഒരു പുലർച്ചെ 5:30 കൂടിയായിരുന്നു ഇവിടെ റൂമെടുത്ത് ഷൈനും ഒപ്പം തന്നെ രണ്ടുപേരും ഇവിടെ മുറിയെടുത്തിട്ടുണ്ടായിരുന്നത്. അത് എന്തിനു വേണ്ടിയാണ് എന്നൊക്കെ അത്തരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ തന്നെ
ഈ രണ്ടുപേരും സിനിമാ മേഖലയിലുള്ളവർ തന്നെയാണോ? അത് സംബന്ധിച്ച് വിവരമുണ്ടോ? മറ്റു രണ്ടുപേർ
അതിൽ ഒരാൾ പാലക്കാട് സ്വദേശിയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. സിനിമാ മേഖലയിൽ ഇല്ലവരല്ല എന്നാണ് നിലവിൽ അല്ലെങ്കിൽ ഒരു പ്രാഥമിക നിഗമനത്തിൽ ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട് വ്യക്തമായൊരു വിവരം ലഭ്യമായിട്ടില്ല. എന്തു തന്നെയായാലും അതുമായി ബന്ധപ്പെട്ട് നിലവിൽ അന്വേഷണങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിശദമായ ചോദ്യം ചെയ്യലുകളും ഒപ്പം തന്നെ ഇവിടെയുള്ള ജീവനക്കാരിൽ നിന്നും മൊഴി രേഖപ്പെടുത്തൽ അടക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കൂടുതൽ വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ലഭ്യമാവുമെന്നാണ് മനസ്സിലാക്കുന്നത്. സിജു.
അമൽനാഥ്, ഇത് ഏതെങ്കിലും സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടായിരുന്നോ Shine Tom Chacko അവിടെ ഉണ്ടായിരുന്നത്? സിനിമാ സെറ്റിൽ നിന്നാണോ ഇവിടെ റൂം എടുത്തത് ഷൂട്ടിങ്ങിനിടെ?
സിജു, ഇന്നലെ രാവിലെയോടെ, അതായത് പുലർച്ചയോട് കൂടിയാണ് ഇദ്ദേഹം ഈ ഹോട്ടലിൽ റൂം എടുക്കുന്നത്. അത് സിനിമാ ഷൂട്ടിങ്ങിനല്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. മറ്റ് ചില ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന ഒരു നിഗമനത്തിലാണ് നിലവിൽ അന്വേഷണ സംഘം ഉള്ളത്. അതായത് മറ്റ് രണ്ടുപേരെ കൂടി കൂട്ടി ഇത്തരത്തിൽ ഇവിടെ വന്ന് മുറിയെടുത്തു, മറ്റെന്തോ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു എന്ന ഒരു നിഗമനത്തിലാണ് നിലവിൽ അന്വേഷണ സംഘം ഉള്ളത്. എന്നാൽ അതെന്താണ് എന്നതുമായി ബന്ധപ്പെട്ടൊരു വ്യക്തതയിലേക്ക് എത്തിയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സാധാരണ ഇപ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ലഹരിക്കെതിരെ പരിശോധനകൾ ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഇവിടെ ഈ ഹോട്ടൽ കേന്ദ്രീകരിച്ചും പരിശോധന നടന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വിവരം നേരത്തെ ലഭ്യമായിട്ടാണ് ഷൈൻ ടോം.
അമൽനാഥ്, ഇപ്പം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിഞ്ഞത്, കാരണം ഈ അമൽനാഥ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത് Shine Tom Chacko മാത്രമാണ് ഇറങ്ങി ഓടുന്നതായി കാണാൻ കഴിഞ്ഞത്. ആ മുറിയിൽ 3 പേരുണ്ടായിരുന്നു. മറ്റ് 2 പേർ ഇറങ്ങി ഓടിയോ? അവരെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചോ? അവർ എവിടെയാണ് എന്നെ സംബന്ധിച്ച കാര്യങ്ങളെ കുറിച്ച് കൂടി.
സിജു, ആ CCTV ദൃശ്യങ്ങൾ ഷൈൻ ടോം ചാക്കോയുടെ ദൃശ്യങ്ങൾ മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. എങ്കിൽ പോലും പോലീസ് പറയുന്നത് മറ്റ് രണ്ടുപേർ കൂടി അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. അതിലൊരാൾ പാലക്കാട് സ്വദേശിയാണ് എന്നുള്ളതുമാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട്, അതായത് ബാക്കി രണ്ടുപേരുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അവർ സിനിമാ ഫീൽഡുമായി ബന്ധമുള്ളവരാണോ, ഈ ഷൈൻ ടോം ചാക്കോവുമായി എന്താണ് ബന്ധം, മറ്റെന്തെങ്കിലും ഒരു പ്ലാന്റെ ഭാഗമായാണോ ഇവർ ഇവിടെ മുറിയെടുത്തതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തതകളൊന്നും തന്നെ നിലവിൽ ലഭ്യമായിട്ടില്ല. നിലവിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത് ഈ ഒരു രക്ഷപ്പെടലിൽ, അതായത് ഇവിടെ ഹോട്ടൽ ജീവനക്കാരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു പങ്കുണ്ടോ, അതായത് അന്വേഷണം അല്ലെങ്കിൽ റെയ്ഡ് നടക്കുന്നതായി ഹോട്ടൽ ജീവനക്കാർ ഈ ഷൈൻ ടോം ചാക്കോവിന് ഏതെങ്കിലും തരത്തിലുള്ള വിവരം നൽകിയിട്ടുണ്ടോ, അതിൻ്റെ ഭാഗമായാണ് ഇവർ ഇവിടെ നിന്ന് ഇറങ്ങി ഓടിയത്, അതും അത്തരത്തിലുള്ള അന്വേഷണങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ എന്തിനു വേണ്ടി ഇവർ ഈ മുറിയെടുത്തു എന്നതുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടക്കുന്നു. ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്നലെ പുലർച്ചെയോടെ റൂമെടുത്ത് ഇവർ 3 പേരും ആ മുറിയിൽ.
ശരി അമൽനാഥ്, ഏതായാലും ഷൈൻ ടോം ചാക്കോ, നടൻ ഷൈൻ ടോം ചാക്കോ കൊച്ചിയിലെ എറണാകുളം നോർത്തിലുള്ള ഹോട്ടലിൽ നിന്ന് ഇന്നലെ നടന്ന ലഹരി പരിശോധനയ്ക്കിടെ, പോലീസ് നടത്തിയ പരിശോധനയ്ക്കിടെ ഇറങ്ങിയോടി.